Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നെവിൻ പോയതിന് ശേഷം ബിഗ് ബോസ് വീട്ടിനകത്ത് ആകെ കരച്ചിലും പിഴിച്ചിലും വഴക്കും വക്കാണും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഇന്ന് പുറത്ത് നിന്നും അകത്തേക്ക് വന്നതായാണ് കാണുന്നത്. വന്ന പാടെ നമ്മുടെ അനുമോളെ വന്ന് ഹഗ് ചെയ്യുന്നു, ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറയുന്നു. എന്തായാലും പുള്ളിക്കാരൻ പോയതുപോലെയല്ല, വന്നപ്പോൾ താടിയും മുടിയും സോറി മുടിയല്ല, താടിയും മീശയും ഒക്കെ ഷേവ് ചെയ്ത രീതിയിലാണ് പുള്ളി വന്നിരിക്കുന്നത്. പക്ഷേ ക്വിറ്റ് ചെയ്ത് പുറത്ത് പോകുന്ന ഒരു മത്സരാർത്ഥിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ എന്നാണ് എൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഇനി ഓരോരുത്തരും ഇതുപോലെ ആവർത്തിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് ഇതുപോലെ ക്വിറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് പോകാനുള്ള ആ ഒരു പ്രവണതയുണ്ട്. പോയി കഴിയുമ്പോൾ അവരുടെയും മനസ്സിലുണ്ടാവും നമ്മളെ കൊണ്ടുവരും, തിരികെ കൊണ്ടുവരും എന്നുള്ളൊരു തോന്നൽ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവും, ഇല്ലേ? അപ്പോൾ ഈ പുള്ളിക്കാരനെ കൊണ്ടുവന്നതിൽ എനിക്കിതാണ് പറയാനുള്ളത്. ശരിക്കും അത് വേണ്ടിയിരുന്നില്ല എന്നേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര അഹങ്കാരം ഉണ്ടായിട്ടല്ലേ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകുന്നത്. പിന്നീട് അപ്പോൾ അങ്ങനെ ക്വിറ്റ് ചെയ്ത് പുറത്ത് പോകുന്ന ഒരാളെ പിന്നീട് തിരികെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. മിക്കവാറും എനിക്ക് തോന്നുന്നു നെവിന് പുറത്തുള്ള കാര്യങ്ങളൊക്കെ അനുമോളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാവണം ഒരുപക്ഷെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ശരിക്കും പുള്ളിക്കാരന് കുറച്ച് തലക്കനം ഒത്തിരി കൂടുതലായിരുന്നു. പുള്ളിക്കാരൻ നല്ല entertainment ഒക്കെ തന്നെയാണ്, ആ ഒരു കാര്യത്തിലൊന്നും തർക്കമൊന്നുമില്ല. ഉള്ളതിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെയാണ് പുള്ളിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും പുള്ളിയെ കൊണ്ടുവന്നു. ഇനി വീട്ടിനുള്ളിൽ എന്തൊക്കെയാണ് ഉണ്ടാവുന്നതെന്ന് അറിയില്ല. വന്നപാടെ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി ഒരു പ്രശ്നവും അനുമോളുമായിട്ട് ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് നമുക്ക് അറിയാം. അത് പ്രാവർത്തികമാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ബിഗ് ബോസ് ഹൗസ് തന്നെയാണ്. പുള്ളി ജിസേലും അനുമോളും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് പുള്ളി ഇത്രയും അധികം വൈകാരികമായിട്ട് വെല്ലുവിളികളും കാര്യങ്ങളും ഒക്കെ നടത്തി ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്, പോവാനായിട്ട് പോയത്. അപ്പോൾ പിന്നീട് ഈ പുള്ളിയെ കൊണ്ടുവന്ന് ഉപദേശമൊക്കെ കൊടുത്തിട്ട് പുള്ളിയെ ഷേവൊക്കെ ചെയ്ത് ക്ലീനാക്കി കൊണ്ടുവന്ന് അകത്തേക്ക് വിടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അത്രത്തോളം അഹങ്കാരത്തിൽ മുങ്ങി കുളിച്ചിട്ട് പുറത്തേക്ക് ഒരാൾ പോകുമ്പോൾ എന്തിനവരെ അകത്തേക്ക് കൊണ്ടുവരണം? അതുപോലെയല്ലേ നാളെ അവിടെയുള്ള ഓരോ വ്യക്തികളും ഇതേ തെറ്റ് ആവർത്തിക്കുമ്പോൾ ബിഗ് ബോസ് എന്ത് ചെയ്യും? അവരെ എല്ലാവരെയും സുവിശേഷ പ്രസംഗം നടത്തി തിരിച്ച് അകത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ ആവുമ്പോൾ പിന്നെ ബാക്കി ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ട് അവരെ പുറത്ത് വിട്ടിട്ട് തിരികെ കൊണ്ടുവന്നില്ല എങ്കിൽ ജനങ്ങൾ ചോദ്യം ചെയ്യില്ലേ? അപ്പോൾ ഈ ഒരു നിലപാട് വേണ്ടിയിരുന്നില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ലൈവ് വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.